ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയിലും കേരളത്തിന്റെ സാമൂഹിക രാഷ്ട്രീയ രംഗത്തും ഏറെ ചർച്ചാവിഷയമായി മാറിയ ഒരു നിർണായക കേസാണ് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള കേസ്. ലോകമെമ്പാടുമുള്ള ഹിന്ദു വിശ്വാസികൾക്ക് പരമപവിത്രമായ ശബരിമല ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ സ്വർണം പൂശിയ വാതിലുകളുടെയും ശില്പങ്ങളുടെയും നവീകരണവുമായി ബന്ധപ്പെട്ട് ഉയർന്ന ഈ വിവാദം ക്ഷേത്രഭരണത്തിൽ നിലനിന്നിരുന്ന ചില അവിശുദ്ധ കൂട്ടുകെട്ടുകളിലേക്കും ഉന്നത തലത്തിലുള്ള ഇടപെടലുകളിലേക്കുമാണ് വിരൽ ചൂണ്ടുന്നത്. കേസിന്റെ ഉത്ഭവം, അന്വേഷണത്തിന്റെ വിവിധ ഘട്ടങ്ങൾ, രാഷ്ട്രീയ നേതാക്കളുടെ പങ്കാളിത്തം, നിയമപരമായ വെല്ലുവിളികൾ, സാമൂഹിക പ്രത്യാഘാതങ്ങൾ എന്നിവയെക്കുറിച്ചും വിശദമായി തന്നെ വിശകലനം ചെയ്യേണ്ടതുണ്ട്. രണ്ടായിരത്തി പതിനാറിനും രണ്ടായിരത്തി പതിനേഴിനും ഇടയിലാണ് കേസിനാസ്പദമായ സംഭവങ്ങൾ അരങ്ങേറിയത്. ശബരിമലയിലെ ശ്രീകോവിലിന്റെ കട്ടിളയും ദ്വാരപാലക ശില്പങ്ങളും ഉൾപ്പെടെയുള്ള സ്വർണം പൂശിയ ഭാഗങ്ങൾ നവീകരിക്കാൻ അന്നത്തെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് തീരുമാനിച്ചു. ഇതിന്റെ ഭാഗമായി നവീകരണത്തിനുള്ള കരാർ Unnikrishnan Potti എന്ന വ്യക്തിക്കും നൽകി. എന്നാൽ നവീകരണത്തിന്റെ മറവിൽ പഴയതും വിലയേറിയതുമായ സ്വർണ്ണപ്പാളികൾ മാറ്റി പുതിയ പാളികൾ സ്ഥാപിക്കുകയും മാറ്റി സ്ഥാപിച്ച സ്വർണം കടത്തുകയോ ദുരുപയോഗം ചെയ്യുകയോ ചെയ്തു എന്നതായിരുന്നു പ്രധാന ആരോപണം. നവീകരണം പൂർത്തിയായ ശേഷം ദേവസ്വം വിജിലൻസ് നടത്തിയ പ്രാഥമിക പരിശോധനയിൽ തന്നെ സംശയങ്ങൾ ഉടലെടുത്തു. സ്വർണത്തിന്റെ അളവിൽ വന്ന കുറവ്, രേഖകളിലെ പൊരുത്തക്കേടുകൾ, കരാറുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളിലെ സുതാര്യതയില്ലായ്മ എന്നിവയെല്ലാം കേസിന് വഴിമരുന്നിട്ടു. ദേവസ്വം വിജിലൻസ് എസ് പിയുടെ റിപ്പോർട്ട് പ്രകാരം നാനൂറ്റി എഴുപത്തഞ്ച് ഗ്രാം സ്വർണം നഷ്ടമായതായി സ്ഥിരീകരിച്ചു. ഇത് കേസിന്റെ പ്രാധാന്യം വർദ്ധിപ്പിച്ചു. വിഷയത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് കേസിൽ ഹൈക്കോടതി നേരിട്ട് ഇടപെടുകയും ചെയ്തു. ക്ഷേത്ര സ്വത്തുക്കളുമായി ബന്ധപ്പെട്ട കേസായതുകൊണ്ടും പൊതുജനങ്ങളുടെ വിശ്വസ്തതയെ ബാധിക്കുന്ന വിഷയം ആയതുകൊണ്ടും ഹൈക്കോടതിയുടെ മേൽനോട്ടം നിർണായകമായി മാറി. ഒക്ടോബർ ആറിന് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം A D G P H വെങ്കിടേഷിന്റെ നേതൃത്വത്തിൽ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെയും നിയോഗിച്ചു. അന്വേഷണം ഊർജിതമാക്കാൻ കോടതി ആറാഴ്ചത്തെ സമയപരിധിയും നൽകി. എസ് ഐ ടി ഇതിനോടകം രണ്ട് ഇടക്കാല റിപ്പോർട്ടുകൾ കോടതിക്ക് സമർപ്പിച്ചു കഴിഞ്ഞു. അന്വേഷണത്തിന്റെ പുരോഗതിയും കണ്ടെത്തിയ നിർണായക വിവരങ്ങളും ഈ റിപ്പോർട്ടുകളിൽ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. ഡിസംബർ മൂന്നിന് കേസ് പരിഗണിക്കുമ്പോൾ സമർപ്പിക്കുന്ന അടുത്ത റിപ്പോർട്ട് കേസിന്റെ ഭാവി നിർണ്ണയിക്കും. അന്വേഷണം പുരോഗമിച്ചതോടെ കേസിന്റെ വ്യാപ്തി സാധാരണ ക്രിമിനൽ നടപടികളിൽ നിന്നും ഭരണ നേതൃത്വത്തിലേക്കും രാഷ്ട്രീയ ഉന്നതരിലേക്കും നീണ്ടു. കേസിൽ ഇതുവരെ അറസ്റ്റിലായ പ്രമുഖരിൽ സി പി എം നേതാവും കോന്നി മുൻ എം എൽ എയുമായ എ പത്മകുമാർ, ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എൻ വാസു എന്നിവർ ഉൾപ്പെടുന്നു. ദേവസ്വം ബോർഡിന്റെ തലപ്പത്തിരുന്ന രണ്ടു പേർ സ്വർണ്ണക്കടത്ത് കേസിൽ പ്രതികളായത് രാഷ്ട്രീയ കേരളത്തിൽ വലിയ കോളിളക്കമുണ്ടാക്കി. അറസ്റ്റിലായവരുടെ ഭരണകാലത്ത് സർക്കാരിലും ബോർഡിലും ഉണ്ടായിരുന്നവർക്ക് ഇടപാടിൽ പങ്കുണ്ടോ എന്ന അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതിന്റെ ഭാഗമായി അന്നത്തെ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രന്റെ ഇടപാടുകളും സംശയത്തിന്റെ നിഴലിലാണ്. ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പാളികൾ കൈമാറാനായി പത്മകുമാർ രേഖകളിൽ തിരുത്തലുകൾ വരുത്തിയെന്ന് ദേവസ്വം ബോർഡ് മുൻ അംഗങ്ങൾ മൊഴി നൽകിയിരുന്നു. കൂടാതെ പോറ്റിയുടെ അപേക്ഷ സർക്കാരിൽ നിന്ന് ലഭിച്ചതാണെന്ന പത്മകുമാറിന്റെ മൊഴിയും എസ് ഐ ടിക്ക് കൂടുതൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. അന്വേഷണത്തിൽ ഏറ്റവും നിർണായകമായ ഒരു ഘട്ടമായിരുന്നു ശബരിമല തന്ത്രിമാരായ കണ്ഠർ രാജീവർ, മോഹനർ എന്നിവരുടെ മൊഴിയെടുപ്പ്. തന്ത്രിമാർ എസ് ഐ ടി ഓഫീസിലെത്തിയാണ് മൊഴി നൽകിയത്.
ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരമാണ് സ്വർണ്ണപ്പാളികൾ മാറ്റാൻ അനുമതി നൽകിയതെന്നും തങ്ങളുടെ ഭാഗത്ത് ദൈവഹിതം മാത്രമാണ് നോക്കിയതെന്നും അവർ മൊഴി നൽകി. മുഖ്യപ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറിയാമെന്നും മൊഴിയിൽ സമ്മതിച്ചു. എന്നാൽ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാർ തന്ത്രിയെ വെട്ടിലാക്കുന്ന ചില പരാമർശങ്ങൾ നൽകിയിരുന്നു. പാളികൾ ചെന്നൈയിലേക്ക് കൊണ്ടുപോകാൻ ആരോടും പറഞ്ഞിട്ടില്ലെന്ന തന്ത്രിമാരുടെ നിലപാട് ഈ പരാമർശങ്ങളെ ഖണ്ഡിക്കുന്നതാണ്. ക്ഷേത്രത്തിലെ പരമാധികാരികളായ തന്ത്രിമാരുടെ ദൈവഹിതമെന്ന വാദം ഉന്നതരുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയതാണോ എന്ന സംശയത്തിലേക്കും വിരൽ ചൂണ്ടുന്നു. കേസിന്റെ നിർണായകമായ ഒരു ഭാഗം സ്വർണ്ണ സാമ്പിളുകളുടെ ശാസ്ത്രീയ പരിശോധനാ റിപ്പോർട്ടാണ്. അന്വേഷണ സംഘം ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയും സംഘവും ചേർന്നാണ് മാറ്റി സ്ഥാപിച്ചതെന്ന് ആരോപിക്കപ്പെടുന്ന സ്വർണം പൂശിയ കട്ടിള, ദ്വാരപാലക ശില്പങ്ങൾ എന്നിവയിൽ നിന്ന് സാമ്പിളുകൾ ശേഖരിച്ചിരുന്നു. ഈ സാമ്പിളുകളുടെ പരിശോധനാ റിപ്പോർട്ട് കോടതിയിൽ എത്തുമ്പോൾ ശബരിമലയിൽ സ്ഥാപിച്ചിട്ടുള്ളത് പുതിയ പാളികളാണോ അതോ പഴയ പാളികളിലെ സ്വർണത്തിന്റെ അളവിൽ വ്യത്യാസമുണ്ടോ എന്നും വ്യക്തമാകും. പുതിയ പാളികളാണ് സ്ഥാപിച്ചതെന്ന് തെളിഞ്ഞാൽ അത് കേസിന്റെ ഗതിയെ തന്നെ മാറ്റിമറിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി നടത്തിയ തെളിവെടുപ്പിൽ ബംഗളൂരുവിൽ നിന്ന് അന്വേഷണ സംഘം സ്വർണം കണ്ടെത്തിയിരുന്നു. നിയമപരമായ നടപടികൾ ഈ കേസിൽ നിർണായകമായിരിക്കും. അറസ്റ്റിലായ ആറ് പ്രതികൾക്കും ഇതുവരെ ജാമ്യം അനുവദിച്ചിട്ടില്ല. ജസ്റ്റിസുമാരായ രാജ വിജയരാഘവൻ, കെ വി ജയകുമാർ എന്നിവരാണ് കേസ് പരിഗണിക്കുന്നത്. എ പത്മകുമാറിന്റെ പാസ്പോർട്ട് അന്വേഷണ സംഘം പിടിച്ചെടുത്തിട്ടുമുണ്ട്. പോറ്റിയുമൊത്തുള്ള വിദേശയാത്രകൾ, സാമ്പത്തിക ഇടപാടുകൾ എന്നിവ സംബന്ധിച്ച അന്വേഷണം പുരോഗമിക്കുകയാണ്. ചോദ്യം ചെയ്യലിനായി പത്മകുമാറിനെ ഉടൻ കസ്റ്റഡിയിൽ വാങ്ങും. ഉന്നത ഭരണ നേതൃത്വത്തിന് കവർച്ചയിൽ പങ്കുണ്ടോ എന്നതുൾപ്പെടെയുള്ള വിവരങ്ങൾ പത്മകുമാർ നടത്തുന്ന വെളിപ്പെടുത്തലുകളെ ആശ്രയിച്ചിരിക്കും. ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് ഒരു സാധാരണ മോഷണ കേസായി കാണാനാവില്ല. ഇതിനാഴത്തിലുള്ള സാമൂഹിക രാഷ്ട്രീയ പ്രത്യാഘാതങ്ങളാണ് ഉള്ളത്. ക്ഷേത്രഭരണ സംവിധാനങ്ങളോടുള്ള പൊതുജനങ്ങളുടെ, പ്രത്യേകിച്ചും വിശ്വാസികളുടെ വിശ്വസ്തതയ്ക്ക് ഈ കേസ് വലിയ ഇടിവ് വരുത്തി. ഭക്തർ നൽകുന്ന കാണിക്ക പോലും സുരക്ഷിതമല്ലെന്ന ചിന്ത ജനങ്ങളിൽ ഭീതിയുണ്ടാക്കി. കേരളം ഭരിച്ച പാർട്ടിയുടെ ഉന്നത നേതാക്കളും മുൻ മന്ത്രിമാരും സംശയത്തിന്റെ നിഴലിലായതോടെ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ സുതാര്യതയും സത്യസന്ധതയും ചോദ്യം ചെയ്യപ്പെട്ടു. അഴിമതിയുടെ ആഴം ഭരണതലത്തിൽ എത്രത്തോളം ഉണ്ട് എന്നതിലേക്ക് ഈ കേസ് വെളിച്ചം വീശുന്നു. ദേവസ്വം ബോർഡുകളുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ സുതാര്യമാക്കേണ്ടതിന്റെയും കർശനമായ വിജിലൻസ് സംവിധാനങ്ങൾ ഏർപ്പെടുത്തേണ്ടതിന്റെയും ആവശ്യകത ഈ കേസ് അടിവരയിടുന്നു. കേസ് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്നതിനാൽ മാധ്യമങ്ങൾ വലിയ പ്രാധാന്യത്തോടെയാണ് ഓരോ നീക്കവും റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത് രാഷ്ട്രീയ സമ്മർദ്ദങ്ങളെ മറികടന്ന് അന്വേഷണം മുന്നോട്ട് പോകാനും സഹായിച്ചേക്കാം. ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് എന്നത് വെറും നാനൂറ്റി എഴുപത്തഞ്ച് ഗ്രാം സ്വർണം നഷ്ടപ്പെട്ട ഒരു കേസ് മാത്രമല്ല, മറിച്ച് കേരളത്തിലെ ഉന്നത രാഷ്ട്രീയ ഭരണ നേതൃത്വത്തിന്റെ കൂട്ടുകച്ചവടങ്ങളുടെയും ധാർമ്മിക ചൂതിയുടെയും പ്രതീകമാണ്. ഹൈക്കോടതിയുടെ കർശന മേൽനോട്ടത്തിലുള്ള അന്വേഷണം ശരിയായ ദിശയിലാണ് മുന്നോട്ട് പോകുന്നത്. അടുത്ത ഇടക്കാല റിപ്പോർട്ട് സമർപ്പിക്കുകയും മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യുകയും ചെയ്യുമ്പോൾ ദൈവഹിതത്തിന്റെ മറവിലെ ഭരണഹിതത്തിന്റെ യഥാർത്ഥ ചിത്രം പുറത്തു വരുമെന്നും പ്രതീക്ഷിക്കാം. ഈ കേസിന്റെ വിധി സംസ്ഥാനത്തെ ക്ഷേത്രഭരണ സംവിധാനങ്ങളുടെ ഭാവി നിർണ്ണയിക്കുന്നതിൽ ഒരു നാഴികക്കല്ലായി മാറുമെന്നതിലും സംശയമില്ല. കേസിന്റെ അന്തിമ വിധി ഭരണഘടനയുടെയും നിയമത്തിന്റെയും മുന്നിൽ എല്ലാവരും തുല്യരാണെന്ന സന്ദേശം നൽകുന്നതാകണം.